നമസ്കാരം ഹരിദാസ് സാർ.
ആ പറയും.
സാർ, നമ്മളിപ്പോ കഴിഞ്ഞൊരു ചർച്ച ഞാൻ സാറുമായിട്ട് സംസാരിക്കുമ്പോൾ സംസാരിച്ചത് സിദ്ദിഖിന്റെ അറസ്റ്റിനെ സംബന്ധിച്ചായിരുന്നു. ഞാൻ ഇന്നത് വീണ്ടും ചോദിക്കുന്നു, സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുന്നതുവരെ സർക്കാർ, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മമ്മൂ നടൻ മമ്മൂട്ടി തുടങ്ങിയ വലിയ ആൾക്കാർ, പ്രത്യേകിച്ച് കേരളത്തിലെ പോലീസ് അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുകയല്ലേ?
അതെ,
കള്ളനും പോലീസും കളിയല്ലേ ഇവിടെ നടക്കുന്നത്? ഒന്ന് പറയൂ സാർ.
ഈ മമ്മൂട്ടിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ട സൗകര്യമൊരുക്കുകയും സുപ്രീം കോടതിയുടെ നിലപാടനുസരിച്ചിട്ട് നടപടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുള്ളത് കേവലം വാർത്തയാണ്. നമുക്കതിന് സ്ഥിരീകരിക്കത്തക്ക തെളിവുകളൊന്നുമില്ല. അപ്പൊ അത് എയറിൽ നിൽക്കുന്ന ഒരു പ്രശ്നമാണ് എന്നിരിക്കെ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, കേരള പോലീസ് മനസ്സ് വെച്ചാൽ രണ്ട് മണിക്കൂറിനുള്ളിൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാം. കാരണം കേരള പോലീസിലെ ഒരു വിഭാഗത്തിന് നന്നായിട്ട് അറിയാം സിദ്ദിഖ് എവിടെ ഉണ്ട് എന്നുള്ളത്. പക്ഷെ തൊടാൻ സമ്മതിക്കാത്ത വിധം സിദ്ദിഖിനെ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നത് ഇവിടുത്തെ കേരള പോലീസിന്റെ തൊപ്പിക്കടിയിലാണെന്നുള്ള കാര്യത്തില് ഒരു സംരക്ഷിത, നമ്മൾ പറയില്ലേ, ഒരു കൊടയ്ക്ക് കീഴിലാണ് സിദ്ദിഖ് ഇപ്പൊ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ സുഖമായിട്ട് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്. ആ അത്തരത്തിൽ ഒരു സംരക്ഷിത വലയത്തിനുള്ളിൽ സുരക്ഷിതനായിരിക്കുന്ന സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസും മമ്മൂട്ടിയെ പോലുള്ള പ്രമുഖരായ നടന്മാരും എത്രത്തോളം സഹായിക്കുന്നു എന്നുള്ളത് പുറത്തു വരാനിരിക്കുന്ന തെളിവുകളോടെയുള്ള വാർത്തകളെ അടിസ്ഥാനമാക്കി മാത്രമേ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുകയുള്ളൂ. എന്തൊക്കെയാണെങ്കിലും മമ്മൂട്ടിക്കൊക്കെ സിദ്ദിഖിനോട് അങ്ങേയറ്റം, കാരണം സഹപ്രവർത്തകനാണ്, മാത്രമല്ല അവര് സഹോദരന്മാരെ പോലെ ജീവിച്ചിരുന്നവരാണെന്ന് പറയുന്നു. അപ്പൊ അവർക്കൊക്കെ പ്രത്യേക താല്പര്യം കാണുമെന്ന കാര്യത്തില് ഒരു സംശയവുമില്ല. സ്ത്രീപക്ഷവാദികളായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഇത്തരം സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരോട് അങ്ങേയറ്റം സഹാനുഭൂതിയോടുകൂടി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യമൊക്കെ നമുക്ക് ദിലീപിന്റെ കേസിൽ നമുക്കറിയാം. ദിലീപിന്റെ കാര്യത്തിൽ നഖശിഖാന്തം ദിലീപിനെ നമ്മൾ പറയില്ലേ, ആ അതിജീവിതയെ എതിർക്കുകയും ദിലീപിനെ അനുകൂലിക്കുകയും ചെയ്തവരുടെ ഒരു ഗണത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി. അമ്മയുടെ ജനറൽ ബോഡിയിലെ മാധ്യമങ്ങൾക്കെതിരെ കുറച്ചു ചാടിയ രണ്ട് നാല് വ്യക്തികളിൽ ഒരാളായിരുന്നു ഈ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി. അതുമാതിരി തന്നെ കെ പി എസ് സി ലളിതയുമായിട്ട് ഒരു വിവാഹ വീടിന്റെ പുറത്തു വെച്ചിട്ട് മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകുകയും ഈ അതിജീവിതയെ അങ്ങേയറ്റം തള്ളിപ്പറഞ്ഞുകൊണ്ട് ദിലീപിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള സിദ്ദിഖിനെ പോലുള്ളവരെയും സംരക്ഷിക്കാൻ നമ്മുടെ സിനിമാ ലോകത്തെ വമ്പന്മാരായിട്ടുള്ള മമ്മൂട്ടിയെ പോലുള്ളവർ തയ്യാറായി കഴിഞ്ഞാൽ അത് അവർക്ക് അവരുടെ വർഗബോധത്തിന് മുകളിൽ ചെയ്യുന്ന വിവരക്കേടായിട്ട് മാത്രമേ ഞങ്ങളെ പോലുള്ള സാമൂഹ്യ പ്രവർത്തകർക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്തരത്തം കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്നത് ബാഹ്യശക്തികളാണെന്നും ആ ഇപ്പൊ പി വി അൻവറിന്റെ വെളിപ്പെടുത്തലിന് മുമ്പ് തന്നെ നമ്മളെപ്പോലുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ബാഹ്യശക്തിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ, ആഭ്യന്തര വകുപ്പിന്റെ ഓഫീസിനെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അതിന് അത്തരത്തിലുള്ള സഹായങ്ങള് സിദ്ദിഖിനെ സുഖമായിട്ട് ഒളിവിൽ കഴിയാനും സുപ്രീം കോടതിയുടെ നിലപാടിനനുസരിച്ചിട്ട് നാളെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നടപടിയെടുക്കാനും വേണ്ട ഒരു സംരക്ഷിത കവചം ഒരുക്കി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ ഒരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ അത്ഭുതമൊന്നും ഒന്നുമില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്തരം കാര്യങ്ങൾക്ക് വഴിവിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്ന സാഹചര്യത്തിലെ ഈ പി സിദ്ദിഖിനെ പോലെ ഒരു പ്രഗത്ഭനായ നടന്റെ ഒരു സെലിബ്രിറ്റിയുടെ കാര്യത്തില് മാത്രം ഒരു സഹായവും ചെയ്യില്ലെന്നൊരു നിലപാടെടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിനാവില്ല. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലോബിയുടെ നിയന്ത്രണത്തിലാണ് എന്നുള്ള കാര്യം കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ പത്ത് പേര് കൂടുന്നിടത്തും അതുമാതിരി തന്നെ സോഷ്യൽ മീഡിയ ചർച്ചകളിലും ടി വി ചർച്ചകളിലൊക്കെ പറയുന്നതാണ്. അന്നേ അന്ന് അതിനെ നഖശികാന്തം എല്ലാവരും ഈ ഇടത് അനുകൂലികൾ എതിർത്തിരുന്നു എന്നുള്ളത് ഇപ്പൊ പൊളിഞ്ഞിരിക്കുകയാണ്. കാരണം അത് അൻവർ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് തെളിവോട് കൂടിയിട്ട്. മാത്രവുമല്ല I G Lakshmana ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റിൽ പറഞ്ഞത് എന്താ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു മധ്യസ്ഥത വഹിക്കുന്ന ഓഫീസായിട്ട് മാറിയിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പിന്റെ ഓഫീസ്. അവിടെ ഭൂമി ഇടപാടുകൾ സെറ്റിൽ ചെയ്യുന്നു, കെട്ടിട നിർമ്മാതാക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് പൈസ മേടിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നീട് അദ്ദേഹം അത് നിഷേധിച്ചു, ഞാനറിയാതെ എന്റെ അഭിഭാഷകനെ എഴുതി ചേർത്തതാണെന്നൊക്കെ പറയുമ്പോൾ ഒരു I G സ്ഥാനത്തിരിക്കുന്ന വ്യക്തി പോലും കേരള ഹൈക്കോടതി കൊടുത്തൊരു അഫിഡവിറ്റിൽ അങ്ങനെ സൂചിപ്പിക്കണമെങ്കിൽ പിന്നീട് അദ്ദേഹം അത് പിൻവലിച്ചത് സമ്മർദ്ദത്തിന്റെ മുകളിലാണെന്നാണ് നമ്മളെപ്പോലുള്ളവരുടെയൊക്കെ വിശ്വാസം. അപ്പൊ ആ I G പറഞ്ഞതും ഇപ്പോ അൻവർ പറഞ്ഞതും നമ്മുടെ നിരീക്ഷണത്തിലെ നമ്മൾ പറയില്ലേ ഒരു കുത്തഴിഞ്ഞ പുസ്തകമായിട്ട് നമ്മുടെ പോലീസിന്റെ പോലീസ് സേന മാറിയ സാഹചര്യവും കണക്കിലെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖ് സംരക്ഷിതനാണ്. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യണമെന്നൊരു തീരുമാനം കേരള പോലീസ് എടുക്കുകയാണെങ്കിൽ കേവലം രണ്ട് മണിക്കൂറിനുള്ളിൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിട്ട് റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് ആക്കാൻ കഴിയും. പക്ഷെ അത് സംഭവിക്കാനുള്ള സാധ്യത ഒരു ശതമാനം പോലും ഇല്ല എന്നാണ് അയ്യപ്പദാസ് എനിക്ക് പറയാനുള്ളത്.
സാർ, ഇന്ന് മുഖ്യധാര മാധ്യമങ്ങൾ രാവിലെ ഒരു ഏതോ ഒരു മോർണിംഗ് അല്ലെ ഏതോ ഒരു വാർത്തയിൽ പറഞ്ഞതല്ലാതെ ഈ നിമിഷം വരെയുള്ള അവരുടെ വാർത്തകളിൽ ഒന്നും തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചോ അറസ്റ്റ് ചെയ്തില്ലതിനെ കുറിച്ചോ ഒരു അക്ഷരം പോലും മുഖ്യധാര മാധ്യമങ്ങൾ പോലും പറഞ്ഞിട്ടില്ല.
മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇപ്പൊ സിദ്ദിഖിന്റെ കാര്യം ഇപ്പൊ ഒരു രണ്ടു മൂന്ന് ദിവസം മുമ്പ് വരയ്ക്ക് ഹൈലൈറ്റ് ചെയ്ത് നിർത്തിയിരുന്നു. ഞാൻ തന്നെ രണ്ടോ മൂന്നോ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളുടെ അന്തിച്ചർച്ചയിൽ പങ്കെടുത്തിട്ട് സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഇന്നിപ്പോ അവർക്ക് ഷിരൂര് കുറച്ചും കൂടിയും കണ്ണുനീരിന്റെ കഥ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടൊരു പക്ഷെ അങ്ങോട്ട് മാറി നിൽക്കുന്നത്
അവര് വള്ളംകളിയുടെ പുറത്ത് പോയി, ഷിരൂരിൽ പോയി.
ആ അതിപ്പോ അതിന്റെ പിന്നിൽ പോയത് കൊണ്ടായിരിക്കാം. പിന്നെ ഇപ്പൊ മാത്രമല്ല ആവശ്യത്തിനുള്ള മസാല മണിക്കൂറിന് മണിക്കൂറിന് അൻവറിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ സിദ്ദിഖിന്റെ പ്രശ്നം ഈ ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് വരാതിരിക്കുന്ന ഒരു കാര്യത്തിന് ഇന്നിപ്പോ ഒരു ഹൈലൈറ്റ് ചെയ്യണ്ട എന്നുള്ള നിലയ്ക്ക് ആയിരിക്കാമെന്ന് നമുക്ക് വിചാരിക്കുക. കാരണം മുഖ്യധാര മാധ്യമങ്ങള നിങ്ങളെപ്പോലുള്ള ഇത്തരത്തിലുള്ള ഓൺലൈൻ മാധ്യമങ്ങളൊക്കെയാണ് ഇത്തരം പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചുകൊണ്ട് അതിന് എന്തെങ്കിലും നടപടി ഉണ്ടാക്കാൻ, ഒരു ചലനമുണ്ടാക്കാനുള്ള സ്ഥിതിവിശേഷം സൃഷ്ടിക്കുന്നത്. അപ്പൊ അത് മനഃപൂർവ്വമാണ് എന്നുള്ളൊരു ചിന്താഗതി എനിക്കില്ല എന്നാണ് അയ്യപ്പദാസ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഒരു കാര്യം കൂടെ ഉണ്ട് സാർ. അതായത് മുകേഷിനെ മുകേഷിനെ അറസ്റ്റ് ചെയ്ത അറസ്റ്റ് ചെയ്യാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത സർക്കാർ, മുകേഷിന് ജാമ്യം കൊടുത്ത സർക്കാർ, ഈ സിദ്ദിഖ് എന്ന് പറയുന്ന ആളെ ഒരു കോൺഗ്രസ് വിശ്വാസി ആയതുകൊണ്ട് ആണോ പ്രോസിക്യൂഷനൊക്കെ ഇത്രയും ഒരു കേസിനെ ഇത്രയും ബലപ്പെടുത്താൻ ഇടയാക്കിയത്?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അത് നമ്മൾ കേസിൽ ഇപ്പം ഈ പറയുന്ന അതിജീവിത എന്ന് പറയുന്ന ആ കുട്ടിയുടെ ഭാഗം നമ്മൾ നിൽക്കും, അത് ശരി തന്നെയാണ്. പിന്നെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുന്നു. അപ്പോ ഇത് ആരെയൊക്കെയോ കാണിക്കാൻ വേണ്ടിയല്ലേ, ഞങ്ങൾ ഇതൊക്കെ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയല്ലേ സിദ്ദിഖിന്റെ കേസ്? സിദ്ദിഖ് ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. പ്രോസിക്യൂഷൻ സിദ്ദിഖിനെ പൂട്ടാനുള്ള സർവ്വ ഇതും ചിലപ്പോ സിദ്ദിഖിന് ജാമ്യം പോലും കിട്ടിയേക്കില്ല എന്നാണ് പറയുന്നത് സുപ്രീം കോടതി, അത്രയും വലിയ വക്കീലിനെ വെച്ചിട്ടുണ്ടെങ്കിൽ. എന്റെ ചോദ്യം സാർ, ഇത് സർക്കാർ കാണിച്ചൊരു നാടകമല്ലേ സാർ? ഈ ലുക്കൌട്ട് നോട്ടീസ് പത്രത്തിൽ വരെ ലുക്കൌട്ട് നോട്ടീസ് വന്നു, ഞങ്ങൾ ഇതൊക്കെ ചെയ്തു എന്ന് കാണിക്കാൻ.
രഞ്ജിത്തിന്റെ പ്രശ്നവും മുകേഷിന്റെ പ്രശ്നവും പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരുടെ പ്രശ്നങ്ങളായി ഏറ്റെടുക്കുകയും അതിനെ അവർക്ക് രണ്ടുപേർക്കും, മറ്റേ രഞ്ജിത്തിന് ജാമ്യം ലഭിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അദ്ദേഹം ഒരു രോഗിയാണ്, ഒരു കാരണവശാലും അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാതിരിക്കില്ല. പക്ഷെ മുകേഷിന്റെ കാര്യത്തില് ജാമ്യം ലഭിച്ചതിനേക്കാൾ ജാമ്യം ലഭിച്ചത് ചോദ്യം ചെയ്തുകൊണ്ട് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ പോകേണ്ട ഒരു പ്രാഥമിക ചുമതല സർക്കാരിനുണ്ടായിരുന്നു. സർക്കാരിനുണ്ടായിരുന്നു എന്നാണ് പ്രോസിക്യൂഷനുണ്ടായിരുന്നു. അത് പോകാതെ ഇരുന്ന സാഹചര്യത്തിൽ അങ്ങേയറ്റം ചോദ്യമുനകളുടെ മുൻപിലായി പോയി സർക്കാർ. ആ സാഹചര്യത്തിലാണ് തങ്ങൾ നിഷ്പക്ഷരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് സിദ്ദിഖിന്റെ കാര്യത്തിൽ ഒരു ലുക്കൌട്ട് നോട്ടീസും കാര്യങ്ങളും ഞങ്ങൾ കാര്യമായിട്ട് തെരയുന്നുണ്ട്. സിദ്ദിഖിനെ സിദ്ദിഖിനെ തെരഞ്ഞു പിടിക്കാൻ പറ്റാത്ത വിധത്തില് ഏതോ പുഴയുടെ അടിയിൽ ഒളിച്ചിരിക്കുകയാണെന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്മൾ പറയില്ലേ കപട നാടകത്തിന്റെ ഒരു രംഗങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അയ്യപ്പദാസ്.
ഏതായാലും സാർ വിഷയത്തിൽ പ്രതികരിച്ചതിൽ സന്തോഷം. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറിനെ ബന്ധപ്പെടുന്നതാണ്. Thank you sir.
Okay.
Thank you sir. Thank you.